ഹായ് ഗായ്സ്, ഞാനിന്നൊരു മീൻകറി വയ്ക്കാനായിട്ട് പോവാണേ. അപ്പോൾ മീനൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഉപ്പിട്ട് കഴുകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഉപ്പിൻ്റെ കളറുകളൊന്ന് നോക്കിയേ. ഡിമാർട്ടിൽ നിന്ന് മേടിച്ച ഉപ്പാണേ, പല കളറ്. എന്തായാലും നന്നായിട്ട് കഴുകിയെടുക്കാം മീൻ. ഈ മീൻ നല്ല ഫ്ലഷുള്ള മീനാണേ, അധികം മുള്ളുമൊന്നും ഇല്ലാത്ത മീനാണ്. നിങ്ങളുടെ സ്ഥലത്തൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല, ഇവിടെ ഇതിനെ ശകുന്തള എന്ന് പറയും. നന്നായിട്ട് കഴുകിയെടുക്കുവാണേ. നല്ല നല്ല ക്ലീനായിട്ടുള്ള മീനാണ് ഇത്. അധികം ഒന്നും നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ലാതെ എളുപ്പം വെട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പൈപ്പ് തുറന്നിട്ടിട്ട് മീൻ ഓരോന്നും ഇങ്ങനെ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടിങ്ങനെ കഴുകുകയാണേ. വെള്ളമൊന്നും നോക്കുന്നൊന്നുമില്ല. വെള്ളത്തിനൊക്കെ പൈസ കൊടുത്തിട്ട് കഴിയുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കട്ടൻ ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിൽ വെള്ളം വെച്ച് തേയിലയിട്ടു, കുറച്ച് പഞ്ചസാര ഇട്ടു. അപ്പം കട്ടൻ ചായ റെഡിയായി. അത് ഗ്ലാസ്സിലേക്ക് എടുക്കാം. അതിനൊപ്പം തന്നെ ഇതിന് മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ എടുക്കുകയാണ്. കുറച്ച് ഉള്ളിയും ചെറിയുള്ളിയും കുറച്ച് തേങ്ങയും കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടി. മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഞാൻ കാശ്മീരി മുളകാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ മീൻകറിക്കകത്തിൽ കുറച്ച് പച്ചമുളക് കീറിയിടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതിയാകും. അപ്പം നമുക്കത് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതിനൊപ്പം ചേർക്കാനായിട്ടുള്ള മാങ്ങയാണ് ഇത്. പക്ഷേ മാങ്ങ ഒരു ശകലം പഴുത്തിട്ടുണ്ട്. എന്തായാലും ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് കടുകിനെ അങ്ങോട്ടിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്കും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അതിലേക്കിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി അതിനത്ര വെള്ളം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അതിനൊപ്പം തന്നെ പുളിയും ഇട്ട് കൊടുക്കാം. ഞാൻ കാണിച്ച ആ മാങ്ങയ്ക്ക് അധികം പുളിയില്ലാത്തതാണ്, അതുകൊണ്ട് നമുക്ക് ഈ പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അധികം വേവില്ലാത്ത മീനാണ്, അപ്പം അതിനനുസരിച്ച് വേവിച്ചാൽ അതൊരു 10 മിനിറ്റൊക്കെ മതിയാകും. അപ്പോൾ അത് കഷ്ണമാക്കി വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി. അപ്പം അതിലേക്ക് ഞാനൊന്നിളക്കി. അപ്പോൾ അതിലേക്ക് പീസാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മാങ്ങയുടെ കളറൊക്കെ കണ്ടാ ഒരുവിധം പഴുത്ത മാങ്ങയാണ്, എന്നാലും ഞാൻ അതിലേക്ക് തട്ടി. അങ്ങനെ മാങ്ങയും മീനും പുളിയും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മളുടെ മീൻ കറിയൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്, പറ്റി കുറുകിയിട്ടുണ്ട്. അപ്പം ഞാനതൊന്നിങ്ങനെ ഇളക്കി വയ്ക്കുകയാണ്. നമ്മുടെ സ്പൂൺ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് ചട്ടി എടുത്തിട്ട് തന്നെ ഒന്ന് ഇതാക്കി കറക്കി വെച്ചത്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി അന്നേരം ഇടേണ്ടതായിരുന്നു, എടുത്തില്ലായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് പിന്നെയും അത് അടച്ചു വയ്ക്കുകയാണ്. അപ്പം നമ്മളുടെ മീൻകറി ഇവിടെ റെഡിയായ നല്ല സൂപ്പർ മീൻകറിയായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം ഞങ്ങൾ ആഹാരം കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ കഴിച്ചു എന്ന് കരുതുന്നു. ബൈ.